പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പടിവാതിക്കലെത്തി നിൽക്കുമ്പോഴാണ് കേന്ദ്ര സർക്കാരിന്റെ പൗരത്വ ഭേദഗതി ബിൽ പാസാക്കിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി രാജ്യത്തുടനീളം പ്രക്ഷോഭങ്ങളും സമരങ്ങളും പ്രതിഷേധ പരിപാടികളും അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്ത് നടപ്പാക്കിയ, കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ പൗരത്വ ഭേദഗതി ബിൽ ബി ജെ പിക്ക് തുണയാകുമോ? എൻ ഡി എ സഖ്യത്തിന് വോട്ടാക്കി മാറ്റാൻ പറ്റുമോ? ജനഹിതം നമുക്കൊന്ന് പരിശോധിക്കാം. എന്തുകൊണ്ടാ?
ഏ പൗരത്വ ഭേദഗതി ഇല്ലെന്ന് പറഞ്ഞാൽ ഇവിടെ മുസ്ലിമിനും ഹിന്ദുക്കൾക്കും മറ്റെല്ലാത്തിനും ബാധിക്കും.
എന്തുകൊണ്ടാ ഈ തെരഞ്ഞെടുപ്പ് വേളയില് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച എന്തിനു വേണ്ടിയിട്ടായിരിക്കും?
ഏ അത് അറിയില്ല, എന്തിനു വേണ്ടിയിട്ടാണെന്ന് അറിയില്ല. ഇതൊക്കെ ഒരു മുതലെടുപ്പാന്നേ
ആരുടെ മുതലെടുപ്പാ?
കേന്ദ്ര ഗവൺമെന്റ്. അല്ലാണ്ടെന്താ,
അല്ലാണ്ട് ഇത് അംഗീകരിക്കുന്നില്ല.
അംഗീകരിക്കണമൊന്നുമില്ല അതിന്.
ഒരിക്കലും അനുകൂലിക്കാൻ പറ്റില്ലല്ലോ. അതൊരു മതത്തിന് മാത്രം ടാർഗറ്റ് കൊണ്ടുള്ള പദ്ധതിയാണല്ലോ.
ഇത് വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന്,
ഇത് വന്നു കഴിഞ്ഞാൽ ഒരു വിഭാഗത്തിന് മാത്രം പ്രശ്നങ്ങളാണല്ലോ, ഇസ്ലാമിനെ മാത്രമല്ല ബാധിക്കുന്നുള്ളൂ. അതാണല്ലോ അവർ ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹം.
ഇത് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഇത് പാസ്സാക്കുന്നതിന് ബി ജെ പിക്ക്
അത് ഇലക്ഷൻ തന്ത്രം തന്നെ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല അതിൽ.
ബി ജെ പി ഗുണമായിരിക്കോ ദോഷമായിരിക്കോ?
ഒരിക്കലും കേരളത്തിൽ ഗുണമുണ്ടാവില്ല.
കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യ രാജ്യത്ത് മൊത്തം.
മൊത്തത്തിൽ ദോഷകരം തന്നെ ബാധിക്കും, ദോഷമായിട്ട് തന്നെ ബാധിക്കാൻ സാധ്യതയുള്ളൂ.
സഹോദരന്മാരെ, പൗരത്വ ബില്ലിനെ പറ്റി പറയുകയാണെങ്കിൽ അതിനെല്ലാവരും ലോക മുസ്ലിമീങ്ങളെല്ലാവരും അതിനെതിരാണ്. നമ്മളീ പറയുന്ന എല്ലാവരും അതിനോട് എതിർത്താനാണ് ഞങ്ങൾ നിൽക്കുന്നത്. കാരണം ഒരിക്കലും അത് ന്യായീകരിക്കാൻ പറ്റുകയില്ല. കാരണം ലോക മുസ്ലിമീങ്ങൾക്ക് അതൊരു വലിയൊരു അടിയാണ്. കാരണം ഇന്ന് ലോക മുസ്ലിമീങ്ങൾക്ക് എല്ലാവർക്കും പൗരത്വ ബില്ലെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ഭയമാണ്. ആയതുകൊണ്ട് ഒരു നിലക്കും അത് അംഗീകരിക്കാൻ പറ്റുകയില്ല. അതിനെ എല്ലാവരും അംഗീകരിക്കാത്ത രൂപത്തിൽ അതിനെല്ലാവരും ഒരിക്കലും അംഗീകരിക്കരുത് എന്ന് ഞാൻ പ്രത്യേകം ഞാൻ പറയുന്നു.
അംഗീകരിക്കുന്നുണ്ട്. അവർ പറയുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബംഗ്ലാദേശിൽ നിന്നും പിന്നെ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നും വരുന്ന മുസ്ലിങ്ങൾ, കാരണം എന്ന് വെച്ചാൽ അവർ അവർക്ക് അവിടെ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ മറ്റുള്ള മതസ്ഥർ ഇങ്ങോട്ട് വരുന്നത് welcome, അവർ പൗരത്വ ഭേദഗതിക്ക് വിധേയരാകുന്നതിൽ തെറ്റില്ല എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ പറഞ്ഞ രാജ്യങ്ങളിൽ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല, അവർക്ക് എല്ലാ പ്രൊട്ടക്ഷനും ഉണ്ട്. മറ്റുള്ളവർക്കാണ് ബുദ്ധിമുട്ട്. അപ്പോൾ അവരെ അങ്ങനെ ചെയ്യുന്നത് തെറ്റാ.
തെരഞ്ഞെടുപ്പില് കേരളം ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളിലും ബി ജെ പിക്ക് ദോഷമായിട്ട് മാറില്ല?
അതൊന്നും എനിക്കറിയില്ല, എൻ്റെ കാഴ്ചപ്പാടാണത്.
അംഗീകരിക്കുന്നു.
ആ, ഞാൻ അംഗീകരിക്കുന്നുണ്ട്, അതിൽ കുഴപ്പമൊന്നുമില്ല. യാതൊരു ആൾക്കും നമ്മുടെ ഇവിടെ ഉള്ള സുഹൃത്തുക്കൾക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല. അതൊക്കെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയാണ്.
നമ്മളതിനെ അനുകൂലിക്കുന്നില്ല പൗരത്വ ബില്ലിന്. കാരണം നമ്മൾ നമ്മളെ കാരണവന്മാരായിട്ട് ഇവിടെ ഉണ്ടായിരുന്നവരാണ് ഇതൊക്കെ. അവരുണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്ന ഒരു ഇതല്ലത്. അത് പിന്നെ ഇവിടുന്ന് നമ്മളെവിടേക്ക് പോകാനാ? ഇതെല്ലാവരും കൂടെ ഉള്ളതാണ്, അല്ലാണ്ട് ഇതൊരു പാർട്ടിക്കായിട്ടുള്ളതല്ലല്ലോ. എല്ലാ മത ഉള്ള ആൾക്കാർക്കുള്ളതാണിത്. ഇപ്പോൾ മുസ്ലിംസ് ഉണ്ട് ഇതിൽ, ക്രിസ്ത്യാനി ഉണ്ട്, എല്ലാവരും ഉണ്ട്, ഹിന്ദുക്കളുണ്ട്, മറ്റുള്ള എല്ലാവരും ഉണ്ട് ഇതിൽ. ഇതിലിപ്പോൾ മുസ്ലിംസിനെ മാതിരി പൗരത്വത്തിൻ്റെ മാതിരി ഒരു കണക്കെടുക്കാൻ നടക്കണത് ഇത്രേ ഉള്ളൂ. ഇത് പിന്നെ ഞാൻ അംഗീകരിക്കുന്നില്ല ഞങ്ങൾ കേട്ടാ. ശരി എന്നാൽ.
ഇതില് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ബി ജെ പി ഇത് പ്രഖ്യാപിച്ചത് ബി ജെ പിക്ക് ഗുണമായിരിക്കുമോ ദോഷമായിരിക്കും?
അതവർക്ക് ഗുണത്തിന് വേണ്ടി അവർ പ്രഖ്യാപിച്ചിട്ടുള്ളതായിരിക്കും. അല്ലാണ്ട് നമ്മൾ എന്താ പറയണേ? അതിപ്പോൾ ആർക്കും എന്നുള്ള അറിയില്ല. ഇത് വോട്ട് എവിടേക്കാ പോണേന്നുള്ളതൊന്നും ആർക്കും പറയാൻ പറ്റൂല. പറയാൻ പറ്റുമോ? ഇല്ല. ആ ശരി എന്നാൽ വേറെ ഒന്നും പറയാനില്ല എനിക്ക്.
ഏ എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഒരു മതത്തിനെ മാത്രമായിട്ട് മാറ്റി നിർത്തിക്കൊണ്ട് ഇങ്ങനെ പൗരത്വത്തിന് ബില്ലിൻ്റെ ആവശ്യമില്ലല്ലോ.
എന്തുകൊണ്ടാ? അങ്ങനെ ഒരു മതവിഭാഗങ്ങൾക്കും പ്രശ്നം വരില്ല, അല്ലെ അല്ലെങ്കിൽ മുസ്ലിം മതവിഭാഗത്തിന് പ്രശ്നം വരില്ല, അതൊരു തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നാണ് പറയുന്നത്.
തെറ്റ് തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ പറയണ്ടേ? എന്ന് വെച്ചാൽ എല്ലാവരും ഇതിനെ പറ്റിയിട്ട് എതിർക്കണ്ടേ? എല്ലാ ആൾക്കാരും എതിർക്കുന്നുണ്ട്. ക്രിസ്ത്യൻസ് എതിർക്കുന്നുണ്ട്, ഹിന്ദുക്കൾ എതിർക്കുന്നുണ്ട്, മുസ്ലിങ്ങൾ എതിർക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടത് നല്ലൊരു കാര്യമില്ലാത്തതുകൊണ്ടല്ലേ അതങ്ങനെ അങ്ങനെ പറയണേ?
L D F U D എഫിന്റെ രാഷ്ട്രീയ ലക്ഷ്യമാണെന്നാണ് പറയപ്പെടുന്നത്, ശരിയാണോ?
അതെനിക്കറിയില്ല, എനിക്ക് രാഷ്ട്രീയത്തിനെ പറ്റി അറിയില്ല. ഞാനൊരു രാഷ്ട്രീയത്തിലും ഇല്ലാത്തതാണ്.
ഈ ബില്ല് വന്ന അപകടമാണെന്ന് വിശ്വസിക്കുന്നു.
അപകടം എന്ന് പറഞ്ഞില്ലേ, അപകടം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് എന്നെ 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 പോലത്തെ ആൾക്കാർക്കൊക്കെ എന്ന് വെച്ചാൽ സമാധാനമായിട്ടുള്ള ജീവിതം, വേറെ ഒന്നും വേണ്ട, ഒരു രാഷ്ട്രീയമല്ല ഒന്നുമില്ല.
പൗരത്വ ബില്ലിന്റെ ആവശ്യമില്ലെന്ന് പറയണത്.
ആ
ഏ
അത് എന്താ ഇപ്പൊ ചേട്ടൻ പറയുന്നു നല്ല കാര്യമാന്ന് പറയുന്നു.
അതാ ഓരോരുത്തരെ വ്യക്തിപരമായ കാര്യങ്ങളല്ലേ. ഏ
ഇത് വന്നാലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാ?
ഏ വന്നു കഴിഞ്ഞാൽ അതൊരു പ്രശ്നം തന്നെയാണ്. മുസ്ലിം സമുദായത്തിനെ ഇപ്പൊ നല്ല രീതിയിൽ പോണതല്ലേ. ഏ അപ്പൊ അതെന്തിനാ വെറുതെ ഒരു കുഴപ്പങ്ങളൊക്കെ?
ഒരു പ്രത്യേക സമുദായത്തിനെ മതവിഭാഗത്തിനെ ഇതില് വേട്ടയാടുമെന്ന് കരുത വിശ്വസിക്കുന്നുണ്ടോ ചേട്ടാ?
അത് ചിലപ്പോ ചിലപ്പോ വേട്ടയാടുണ്ടാവും. ഏ
ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ വന്നു കഴിഞ്ഞാൽ ബി ജെ പിക്ക് ഗുണം ചെയ്യുമോ അതോ ദോഷം ചെയ്യുമോ?
പൗരത്വ ബില്ല് ദോഷം ചെയ്യുമല്ലോ.
ദോഷം ചെയ്യും.
കാരണം ആ വോട്ട് ന്യൂനപക്ഷത്തിന്റെ വോട്ടൊക്കെ ബാധിക്കില്ലേ.
പക്ഷേ തൊണ്ണൂറ്റി രണ്ടില് ബാബരി മസ്ജിദ് പള്ളി തകർക്കപ്പെട്ടപ്പോ ബി ജെ പി അധികാരത്തിൽ വന്നിട്ടുണ്ട്.
അത് ശരിയാണ്. പക്ഷെ ഇത് ചിലപ്പോ ബാധിക്കും തോന്നുന്നുണ്ട്,
ബാധിക്കും, ബാധിക്കാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. പിന്നെ കോൺഗ്രസ് പറഞ്ഞ പോരാ, അതാണ് സംഭവം. ഇപ്പൊ ഇന്ത്യ മുന്നണി എന്നൊക്കെ പറഞ്ഞു വന്നിട്ട് എന്താണ് ചിലപ്പോ അതൊന്നും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ അവരെ തമ്മിൽ പൊട്ടലും ചീറ്റലൊക്കെയാണല്ലേ, ഒരു ഒത്തൊരുമല്ലല്ലോ.
അതാണ് ഈ പ്രശ്നം കാരണം.
ആ, അതാണ് ഇപ്പൊ. അല്ലെങ്കിൽ വിജയിച്ചിരുന്നു.
ശരി, thank you ഏട്ടാ.
അംഗീകരിക്കുന്നു.
എന്തുകൊണ്ട് എന്തുകൊണ്ട് അംഗീകരിക്കുന്നു?
നല്ല കാര്യമായതുകൊണ്ട്.
ഇതൊരു പ്രത്യേക മതവിഭാഗങ്ങളെ വേട്ടയാടാനാണെന്ന് പറയുന്നത്.
അങ്ങനെ അങ്ങനെ തോ അത് വെറുതെ പറയണതാ, വെറുതെ പറയണതാ.
ഏഹ്
അങ്ങനെ ഒരു കാര്യമില്ല.
അതിന്റെ അതിൽ അതിലെന്തൊരു സത്യാവസ്ഥ?
സത്യാവസ്ഥ നല്ല കാര്യമാണ് ചെയ്യണത്. കാരണം
ഈ പ്രത്യേകിച്ച് മുസ്ലിം മതവിഭാഗങ്ങളെ വേട്ടയാടുന്നു പറയുന്നു.
അത് വെറുതെ പറയണതാണ്.
ഈ വെറുതെ പറയുന്ന ആൾക്കാരാരാ?
അങ്ങനെ അവർ രാഷ്ട്രീയം മുതലെടുപ്പിന് വേണ്ടി.
ആ, അപ്പൊ അതുകൊണ്ട് ഇവിടെ ആരും പുറത്തു പോകുന്നില്ല.
ഇല്ല, ആരും പോയില്ല.
മുസ്ലിങ്ങൾക്ക് ഇവിടെ സൗകര്യമായിട്ട് ജീവിക്കാം ജീവിക്കാം.
ഇവിടെ എല്ലാവരും ഒട്ടതായിട്ട് ജീവിക്കാം. ആ,
ഈ തെരഞ്ഞെടുപ്പിന് ഇത് ബാധിക്കുമോ? ഏതെങ്കിലും ഘട്ടത്തില് ബി ജെ പിനെ ബാധിക്കും?
അതൊന്നും പറയാൻ പറ്റില്ല, അതൊന്നും പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല.
ബാധിക്കും, ബാധിക്കാൻ സാധ്യതയുണ്ട്. സംശയമാണപ്പോ.
ആ, സംശയമാണ്.
അപ്പൊ ഈ സാഹചര്യത്തിൽ ബി ജെ പി നടപ്പിലാക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു കേന്ദ്ര സർക്കാർ?
അത് അവരുടേതായിട്ടുള്ള ഇതല്ലേ, നമ്മുടേതല്ലല്ലോ.
പക്ഷെ തെരഞ്ഞെടുപ്പ് വലിയൊരു പ്രക്രിയയാണല്ലോ.
ആ,
ഈ ഒരു സാഹചര്യത്തിൽ ഈ ബില്ല് നടപ്പിലാക്കിയ ബി ജെ പി ഗുണം ചെയ്യോ?
അതൊന്നും പറയാൻ പറ്റില്ല, ഉറപ്പ് പറയാൻ പറ്റില്ല അത്.
പറയാൻ പറ്റില്ല, ഉറപ്പ് പറയാൻ പറ്റില്ല.
ആ,
അപ്പൊ ഇപ്പൊ നടപ്പിലാക്കേണ്ടിയിരുന്നില്ല.
അങ്ങനെ പറഞ്ഞത് ഞാൻ പറയണില്ല.
ആ ആ അല്ല, ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ നടപ്പിലാക്കേണ്ടതെന്നില്ല.
നടപ്പിലാക്കണോണ്ട് കുഴപ്പമില്ല. അത് അത് അവർ പ്രഖ്യാ ചെയ്യണതല്ലേ, നമ്മളല്ലല്ലോ ചെയ്യണേ.
ശരി ശരി. പൗരത്വ ഭേദഗതി ബിൽ
തീർച്ചയായിട്ടും നല്ലൊരു തീരുമാനമല്ലേ അത്?
നല്ലൊരു തീരുമാനം.
രാജ്യത്തിന് അനിവാര്യമല്ലേ അത്?
ഈ പ്രത്യേക മതവിഭാഗങ്ങളെ വേട്ടയാടാൻ കേന്ദ്ര സർക്കാർ എടുത്തു എന്നുള്ളതാണ് ഒരു പ്രതിഷേധം ഉയരുന്നത്.
ഏ അതൊക്കെ വെറുതെ തെറ്റിദ്ധാരണയാണ് അത്.
ആ, ആരുടെ തെറ്റിദ്ധാരണയാണ്?
അത് നമ്മൾ ഇവിടെ തെറ്റിദ്ധരിപ്പിക്കുന്നവരുടെ തെറ്റിദ്ധാരണയാണ് അത്.
ആ, ഈ L D F U D F ആണ് പ്രധാനമായിട്ടും പ്രതിഷേധമായിട്ടുള്ളത്, പിന്നെ മുസ്ലിം സംഘടനകളും.
ആ, അതൊരു പ്രത്യേക മതവിഭാഗത്തിന് ക്യാൻവാസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയണതല്ലേ?
ഈ മതവിഭാഗത്തിന് അതുകൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
ഏയ്, മതവിഭാഗത്തിന് ഇവിടെ ഒരു പ്രശ്നമില്ല. ഇന്ത്യയിലുള്ള മുസ്ലിങ്ങൾക്ക് സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമില്ല.
ഈ പ്രത്യേക സാഹചര്യം, ഇപ്പൊ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഇത് നടത്തി കഴിഞ്ഞാൽ കേരളം ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളും ബി ജെ പിക്ക് ബാധിക്കില്ല വിജയം.
ഏയ് ഇല്ല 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 ഇല്ല, അത് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഇതിനെ സംബന്ധിച്ച് ഒരു വിഷയമില്ല. ഇവിടെ കേരളത്തിൽ മാത്രമുള്ള ഇതിനെ കുറിച്ചുള്ള ഒരു വിഷയമുള്ളൂ.
അതെന്തുകൊണ്ടായിരിക്കും?
അതെന്ന് പറഞ്ഞാൽ ഇവിടെ പ്രത്യേക വിഭാഗത്തിനെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലാണ്ട് വേറെ ഒന്നിനല്ല. അല്ലാതെ എന്തിന്? അത് വ്യക്തമായിട്ടുള്ള ഒരു ചിത്രല്ലേ?
അതിന്റെ ആവശ്യമില്ലല്ലോ. ഇത്ര കാലം നമ്മൾ അങ്ങനൊന്നും ഉണ്ടായിട്ടല്ലല്ലോ ജീവിച്ചിട്ടുള്ളത്. മുന്നത്തെ പോലെ തന്നെ ജീവിക്കണതിൽ ഇപ്പം എന്താ തെറ്റുള്ളത്?
ഇപ്പൊ എന്തിനു വേണ്ടിയിട്ടായിരിക്കും ഇത് നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക?
അത് അവർക്ക് തന്നെ അറിയുള്ളൂ എന്തിനാന്നുള്ളത്.
ഒരിക്കലും അംഗീകരിക്കുന്നില്ല.
ഇല്ലല്ല, ഭയങ്കര.
ഇതേ അഭിപ്രായം തന്നെയാണ് ഇക്കാക്ക.
അതെ അതെ, ആ അതേ അഭിപ്രായം തന്നെയുണ്ട്.
എന്തുകൊണ്ട് അംഗീകരിക്കുന്നില്ല എന്ന് പറയാൻ കാരണം?
ഇന്നലെന്ന് പറയുമ്പോൾ അവർ ഭയങ്കര ജനദ്രോഹമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ. വേറൊന്നുമില്ല.
ഇത് വന്നു കഴിഞ്ഞാലുള്ള
ആ ഭവിഷ്യത്തുകളൊക്കെ എല്ലാവർക്കും അറിയാലോ. അപ്പം അതന്നെ കൂടുതലായിട്ട് പറയാനുള്ളത്.
ഒരിക്കലും അംഗീകരിക്കുന്നില്ല.
ഇല്ലില്ല.
രാഷ്ട്രീയ ലാഭത്തിനും വോട്ട് ബാങ്കും മാത്രം കണക്കിലാക്കി നടപ്പിലാക്കിയ കേന്ദ്ര സർക്കാരിന്റെ പൗരത്വ ഭേദഗതി ബിൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ബി ജെ പിക്കും എൻ ഡി എ സഖ്യത്തിനും എന്തുമാത്രം ഗുണമുണ്ടാകുമോ എന്നുള്ളത് കണ്ടറിഞ്ഞു കാണേണ്ടതാണ്. തൃശ്ശൂരിൽ നിന്നും Anweshanam ന്യൂസിനു വേണ്ടി യൂസഫ് അരീനു.